അയ്യോ, പണി പാളിപ്പോയി.
ഈ ഇടക്കൊന്നും ഞാൻ ഇത്രയും ചമ്മിയതും പണിപാളിയതുമായ ഒരു ദിവസം ഉണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കിച്ചാമൻ്റെ ബർത്ത്ഡേ ഞാൻ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സീമന്തവും കാര്യങ്ങളും അതുപോലെ തന്നെ കിച്ചാമൻ തിരിച്ച് ചൈനയിലേക്ക് പോകണതിൻ്റെ തിരക്കൊണ്ടിട്ട് ഇത്തവണ ബർത്ത്ഡേ വേണ്ടാന്ന് ആളെൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് എന്തോ മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനപ്പോൾ പെട്ടെന്ന് തോന്നിയ ഐഡിയയിൽ സ്വിഗ്ഗിയിൽ കയറിയിട്ട് ഇപ്പം നമ്മുടെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ടിട്ട് നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഇതുപോലെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പെട്ടെന്ന് എൻ്റെ കണ്ണിൽ കിട്ടിയത് രണ്ട് റോസാപ്പൂവും ഒരു നമ്മുടെ പെർഫ്യൂമിൻ്റെ കോംബോ ആയിരുന്നു കേട്ടോ. ഞാനത് ഓർഡർ ചെയ്തതും ഓർഡർ ചെയ്ത സാധനം കൊണ്ടു കൊടുത്തത് ഞങ്ങളുടെ കുഞ്ഞച്ചൻ്റെ വീട്ടിൽ. ആ സാധനം അവിടെ നിന്ന് എടുക്കാൻ പോയതാണെങ്കിലോ കിച്ചാമൻ അവിടെ നിന്ന് ഓൾറെഡി തുറന്ന് പുള്ളിക്കാരൻ എന്താന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയ കോമഡി, കേക്ക് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചാമൻ നോർമലി വൈകുന്നേരമാണ് ജോലി കഴിഞ്ഞ് വരാറ്. ഇതെന്താണെന്നറിയില്ല, അന്ന് ഉച്ചക്ക് കയറി വന്നു. കേക്ക് കൊണ്ടുവന്ന ആള് നേരെ കേക്ക് കൊടുത്തു കിച്ചാമൻ്റെ കയ്യിൽ. അപ്പം തന്നെ എൻ്റെ എല്ലാ പണിയും പാളി. പണി പാളൻ്റെ ഒരു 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 ഘോഷയാത്ര തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഓൾറെഡി ഞങ്ങളുടെ അണ്ണൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചാമൻ തന്നെയാണ് ഞാൻ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ പുള്ളി കേക്കും കാര്യങ്ങളും കണ്ടുകൊണ്ടിട്ട് ഡെക്കറേഷൻ ഒന്നും വേണ്ട, കേക്ക് മുറിക്കാൻ കിച്ചാമൻ്റെ കൊള്ളിയും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ചത് അതിനേക്കാൾ വലിയ ദുരന്തമായിരുന്നു. കേക്ക് മുറിക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് അണ്ണൻ മറന്നുപോയി. അതായത് നമ്മുടെ സ്റ്റാർട്ട് ബട്ടൺ നിൽക്കാൻ മറന്നുപോയി. ഇത് ഞങ്ങൾ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്ത കേക്ക് കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് അതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അതിലൊരു പീസ് ഇല്ല. കാരണം നമ്മൾ ഓൾറെഡി കേക്ക് കട്ട് ചെയ്ത് തിന്നു. എല്ലാ എത്ര പ്രാവശ്യം ഞാനിങ്ങനെ ചമ്മി ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടാവില്ല കേട്ടോ. എന്തായാലും ഈ ഒരു ബർത്ത്ഡേ കിച്ചാമൻ മറക്കും എന്നെനിക്ക് തോന്നണില്ല. അത്രത്തോളം ചമ്മൽ സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എന്തായാലും ആൾക്ക് സന്തോഷമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് തുനിയുമ്പോൾ ഇതുപോലെ വരുന്നത് എന്തൊരു കഷ്ടമാണല്ലേ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ദേ ആ ഒരു ഇത്രയും വലിയ പീസില്ലേ, ഓൾറെഡി അത് കട്ട് ചെയ്ത് വെച്ച കേക്കാണ്. എന്തായാലും കിച്ചാമൻ്റെ ഇത്തവണത്തെ ബർത്ത്ഡേ കുറച്ച് പാളിപ്പോയി. അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും നന്നായിട്ട് പിടിക്കാം കേട്ടോ. എന്താ പറയാണ്ടെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ ഇടണോ വേണ്ടിയോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എങ്കിലും നമ്മളെപ്പോഴും സക്സസ് ആയ വീഡിയോസ് മാത്രം ഇട്ടാൽ പോരല്ലോ, പാളിയ വീഡിയോസും കൂടി ഇടണ്ടേ. അതുകൊണ്ടാണ് കേട്ടോ. എന്താ പറയാ, നിങ്ങൾക്ക് എന്താ തോന്നുക? നിങ്ങൾക്ക് ഇതുപോലെ ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കാൻ നോക്കിയിട്ട് പണി പാളിപ്പോയ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഇതാട്ടോ നമ്മുടെ കൊളീഗ്, ഞാൻ പറഞ്ഞില്ലേ പ്രിയ ചേച്ചി, ചേച്ചിയും കൂടി ഉണ്ടായതുകൊണ്ടിട്ട് നമ്മൾ അപ്പം തന്നെ കേക്ക് കട്ട് ചെയ്തു. ഇല്ലെങ്കിൽ ഞാൻ ഈവനിങ്ങിലേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം കിച്ചാമ്മന് പോകണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് പിന്നെ കിച്ചാമ്മ നമുക്ക് ഇപ്പം തന്നെ കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതേ കേക്ക് കട്ട് ചെയ്ത് സന്തോഷപരമായി കഴിക്കുകയാണ്. ഇതിന് വേറെ കോമഡി, ഈ കേക്കിന്റെ ഒരു പീസ് കഴിക്കണം എന്ന് പറഞ്ഞിരുന്നിട്ട് ഞാൻ മറന്നുപോയി. പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഈ കേക്ക് കഴിക്കാനും പറ്റിയില്ല. ദേ ഇപ്പം അണ്ണനൊന്ന് ഞെട്ടു കേട്ടോ. ആ ഞെട്ടല് ഞാൻ അണ്ണൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ ഞെട്ടലാണ് ആ ഞെട്ടല്. അണ്ണൻ ഭയങ്കര കാര്യമായിട്ട് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാരില്ല, പോട്ടെ. അപ്പോൾ ഇത്തവണ വലിയ സാ കാര്യമായി എനിക്ക് സമ്മാനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ സമ്മാനം ദേ എൻ്റെ വയറ്റിൽ തന്നെ ഉണ്ട്. അപ്പൊ അത് പുറത്തേക്ക് വരുമ്പോൾ വലിയ കാര്യമായിട്ട് കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോകാണ്ടായിരുന്നു.
പോണ വഴി ഓരോ കരിക്കുവെള്ളമൊക്കെ കുടിച്ചു. എന്തായാലും ഞാൻ ചെറിയൊരു ഇനിഷ്യേറ്റീവ് എടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, നിനക്ക് ഞാൻ പോയിട്ടൊരു ബിരിയാണി വാങ്ങിത്തരാം. കാരണം എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഇതുവരെയും ഇതുപോലെ എക്സിക്യൂട്ട് ചെയ്തൊരു പരിപാടി ഇത്ര ഫ്ലോപ്പായിട്ടില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഭയങ്കര വിഷമം വരിക കേട്ടോ. പിന്നെ ഞാൻ ആ വിഷമം ചിക്കൻ ബിരിയാണിയിൽ കടിച്ചമർത്തി എന്ന് പറയാം. എൻ്റെ വൺ ഓഫ് the favourite ബിരിയാണിയാണ് ദിണ്ടിഗലിലെ സിക്സ്റ്റി ഫൈവ് ചിക്കൻ ബിരിയാണി. അത് കഴിച്ച് ഞാൻ ആ വിഷമം അങ്ങോട്ട് മാറ്റി. ഹാ, അങ്ങനെ ഒരു പാളിപ്പോയ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ് ഇത്. തിരിച്ച് ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു നാല് മണിയൊക്കെ ആയിട്ടോ. അപ്പോഴേക്കും ദേ കോളേജ് വരുന്ന സമയമായി. ഞാൻ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരുന്നു അച്ചുവൊക്കെ ചിലപ്പോൾ കോളേജ് കഴിഞ്ഞ് പോരുമെന്ന്. ഞാൻ ആരോ ഒരാളുടെ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇപ്പോഴേ പ്രഗ്നൻ്റ് ആയത് മോശമായിപ്പോയി, മോശമായിപ്പോയെന്നല്ല വേണ്ടായിരുന്നു, ചേച്ചിയുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. എൻ്റെ കോഴ്സ് കഴിഞ്ഞു കേട്ടോ, അവർ പി ജി പഠിക്കുകയാണ്. ഞാൻ പി ജിക്ക് പോയില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്തു എന്നേ ഉള്ളൂ. എൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ഞാൻ വളരെ സന്തുഷ്ടയാണ്. ഞാനെല്ലാം ഞങ്ങൾ പ്ലാൻഡ് പ്രഗ്നൻസി ആയിരുന്നു, ഒരുപാട് പേർക്ക് അറിയാത്തത് കൊണ്ടിട്ടാണ്, അല്ലാണ്ട് അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസി ഒന്നുമല്ല. എൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മളത് പ്ലാൻ ചെയ്തത് കേട്ടോ. ദേ ഇതാണ് എൻ്റെ അച്ചു. അച്ചുവിനെ അറിയാത്തവർ വളരെ കുറവായിരിക്കും, നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ അവരോട് കുറച്ച് നേരം സൊള്ളി തിരിച്ചു പോവാണ്. എന്തായാലും കിച്ചാമനോട് ചോദിക്കാം സന്തോഷമായോ എന്ന്. അതോടുകൂടി വീഡിയോ അവസാനിക്കുന്നു.
സന്തോഷായോ?
പിന്നെ നിനക്ക് സന്തോഷായോ?
വല്ലോണ്ട്.